ഈ പരിപാടിയിലേക്ക്, ഉദ്ഘാടനത്തിലേക്കും അതുപോലെ തന്നെ പിന്നെ വൈകുന്നേരത്തുള്ള പിന്നെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിലേക്കും ക്ഷണിക്കാം.
എന്താ റേറ്റ് വരുന്നത്?
3000.
നമ്മുടെ തിരൂരിലെ ബ്രൈഡൽ ക്രാഫ്റ്റ് തിങ്കളാഴ്ച ഓപ്പൺ ആവാൻ വേണ്ടി പോവാണ്. ഒരുപാട് വെഡ്ഡിങ്ങിന്റെ കളക്ഷൻ ഏറ്റവും കൂടുതൽ ഹൈലൈറ്റ് ആയിട്ടുള്ളത്. ഇപ്പൊ എന്താണ് ഏറ്റവും കൂടെ കൂടുതൽ വെഡ്ഡിങ്ങിന്റെ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്?
പ്രത്യേകിച്ചിട്ട് നമുക്കറിയാലോ, കേരളത്തിലെ ഇന്നത്തെ പ്രത്യേകിച്ച് ട്രെൻഡ് എന്ന് പറഞ്ഞാൽ കസ്റ്റമറെ സംബന്ധിച്ചിടത്തോളം എല്ലാ കസ്റ്റമർക്കും അവരുടെ സൗന്ദര്യത്തിന്റെ കാര്യത്തിലും സൗന്ദര്യം എങ്ങനെ ആയിരിക്കണം എന്നുള്ള സങ്കല്പമുള്ളവരാണ്. അപ്പോൾ അവർക്ക് അവരുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ജീവിതത്തിൽ ഒരു പ്രാവശ്യം സംഭവിക്കുന്ന ഒരു സംഭവമാണ്. അതിന് ഏറ്റവും നല്ല, അതും ആരും ഉപയോഗിക്കാത്ത വസ്ത്രം ധരിക്കണം എന്നാണ് പൊതുവെ സ്ത്രീകളെല്ലാവരും ആഗ്രഹിക്കുക. അപ്പൊ അതിന് ഉതകുന്ന രീതിയിൽ ഇപ്പോൾ വെഡിങ്ങിനെ സംബന്ധിച്ച് വെഡിങ് ലെഹങ്ക ആയാലും ലാച്ചായാലും ഗൗണായാലും അറബിക് ഗൗണായാലും എല്ലാ ഐറ്റംസും നമ്മളത് പിന്നെ ഡൽഹി, സൂറത്ത്, അഹമ്മദാബാദ്, മുംബൈ ഏറ്റവും ആളുകൾ ഇത് ഉണ്ടാക്കുന്ന മാനുഫാക്ചറേഴ്സ് ഫറൂഖാബാദ് അടക്കമുള്ള ഉത്തർപ്രദേശിലടക്കം നമ്മളിത് ഉണ്ടാക്കുന്ന യൂണിറ്റ് പോയിട്ടാണ് സംഭവങ്ങൾ വാങ്ങിയത്. മാത്രമല്ല മുൻകൂട്ടി കണ്ട് അവരെ സംസാരിച്ച് അവർ വരച്ചു തന്ന ഡിസൈൻ അല്ലെങ്കിൽ നമ്മൾക്കുള്ളൊരു ആശയം അവരോട് പറഞ്ഞിട്ട് ആ ആശയത്തിനനുസരിച്ചിട്ടാണ് അവർ ഉണ്ടാക്കി തരുന്നത്.
ഉണ്ടാക്കുന്നത്.
അപ്പോൾ എന്ന് പറഞ്ഞാൽ ഒരു വെഡ്ഡിങ്ങിന് ഒരു ലാസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന നിലക്കാണ് നമ്മൾ ചെയ്യുന്നത്. കാരണം പണ്ടത്തെ പോലെയല്ല. പണ്ടൊക്കെ എന്ന് പറഞ്ഞാൽ കോഴിക്കോടും തൃശ്ശൂരും എറണാകുളത്തും അല്ലെങ്കിൽ മറ്റുള്ള സ്ഥലത്ത് സംസ്ഥാനങ്ങൾ വരെ പോയിട്ട് കസ്റ്റമർ വാങ്ങിയിരുന്ന ഒരു കാലഘട്ടത്തിൽ മാറി തിരൂര് അതെല്ലാം എത്തിക്കുക എന്നുള്ള ഒരു ലക്ഷ്യമാണ്.
അതെ.
അതിലൊതുങ്ങുന്നില്ല, ഒരു ഫാമിലിക്കുള്ള ബാക്കിയുള്ള എല്ലാ സംഭവങ്ങളും ഒതുക്കിയിട്ടുണ്ട്.
അതെ. ഏത് നമ്മൾ അടിത്തട്ട് മുതൽ ഹൈ വരെയുള്ള
എല്ലാം ഉണ്ട്. അതാണ് നമ്മൾ പിന്നെ സ്വാഭാവികമല്ല. ഇപ്പോൾ ലെഹങ്ക ആയാലും 4000 മുതൽ 3000 മുതലുള്ള വരെയുള്ള സാധനങ്ങൾ വരെ ഉണ്ട്. അതിൻ്റെയൊക്കെ പുറമെ എല്ലാം അല്ല, ഒരു ഫാമിലിക്ക് വന്നാൽ, ഒരു കുടുംബം വന്നു കഴിഞ്ഞാൽ ഒരു വിവാഹത്തോടനുബന്ധിച്ച് നമ്മൾ വധുവിന് മാത്രമല്ല വസ്ത്രം വാങ്ങാം, അവരുടെ മാതാവ്, പിതാവ്, അവിടെയുള്ള കുട്ടികൾ, കുടുംബക്കാർ, ഇവർക്കൊക്കെ വാങ്ങാം. അപ്പൊ എല്ലാവർക്കുള്ള സെലക്ഷനും വെച്ചിട്ടുണ്ട്. പോരാത്തതിന് നമ്മളൊരു ഫർണിഷിങ്ങിന് ഒരു വലിയ ഏരിയ തന്നെ, വലിയ പിന്നെ ഒരു വീടിന്റെ അലങ്കരിക്കേണ്ട അഥവാ ബെഡ്റൂം അലങ്കരിക്കേണ്ട എല്ലാ വസ്തുക്കളും ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഫർണിഷിങ് ചെയ്തത്.
വലിയൊരു പിന്നെ അതുമല്ല, നല്ല ഒരുപാട് പുതിയ പുതിയ നോക്ക്, പുതിയ പുതിയ വെറൈറ്റി മോഡലുകൾ. അതാണ് ഇപ്പൊ നമ്മൾ ഉദ്ദേശം അല്ലേ? അപ്പൊ ഇന്ന് ഇറങ്ങി കഴിഞ്ഞാൽ നാളെ ഇവിടെ എത്തും.
അതെങ്ങനെ ഇപ്പോൾ സ്വാഭാവികം നമുക്കറിയാം, നമ്മുടെ ലൈനിൽ തന്നെ നമ്മൾ ആളുകളെ നിർത്തിയിട്ടുണ്ട്. സ്വാഭാവികമായിട്ട് നമ്മൾക്ക് പിന്നെ പുതുതായിട്ട് ഇറങ്ങുന്ന പർച്ചേസ് നമ്മൾ ഇന്ന് വരെ ഇപ്പോൾ സാധനങ്ങൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ ഇനിയിപ്പോൾ ഉദ്ഘാടനം കഴിഞ്ഞാലും സാധനങ്ങൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. കാരണം എന്നാൽ അതിന് വരെ ആളുകൾ നിർത്തിക്കുകയാണ്. പുതിയ ഇറങ്ങുന്ന മോഡൽ സ്വാഭാവികമായിട്ട് ഉണ്ടാക്കുന്ന യൂണിറ്റിൽ നിന്ന് തന്നെ അവർ അടുത്ത ദിവസം തന്നെ കയറ്റി അയച്ചു തരുന്നു. അപ്പോൾ ആ രീതിയിൽ തന്നെ നമ്മൾ സെലക്ട് ചെയ്തു.
ആ രീതിയിലല്ലേ നമ്മളെ കേരളത്തിൽ തന്നെ ഏകദേശം ഒരു ഇല്ലേ, നല്ല നമ്പർ വൺ ആയിട്ട്.
കാരണം വെഡ്ഡിങ്ങിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വെഡിങ് ഏരിയ പോയി നോക്കിയാൽ കണ്ടവർക്കറിയാം. അപ്പോൾ നിങ്ങൾ മുകളിൽ പോയില്ലേ, അപ്പോൾ വെഡിങ് ഏരിയ എന്ന് പറഞ്ഞാൽ ഒരു ജസ്റ്റ് ഒരു വെഡിങ് ഏരിയ അല്ല, അതായത് ഒരു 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 പൂർണ്ണതയിലുള്ള ഒരു വെഡിങ് ഏരിയ ആയിട്ടാണ് നമ്മൾ സെറ്റ് ചെയ്തത്.
ആ, അല്ല. കസ്റ്റമറോട് ഫസ്റ്റ് കയറി കഴിഞ്ഞാൽ പിന്നെ വേറെ ഒരു സ്ഥലത്തേക്ക് പോകില്ല. അപ്പൊ അത്രയും കളക്ഷൻ അതാണ്, ആ രീതിയിലാണ് അവരെ സെറ്റ് ചെയ്തത്.
ആ രീതിയിലാണ്.
പിന്നെ ഇന്റീരിയർ വർക്കൊക്കെ ഒന്നും പറയാനില്ല, അടിപൊളിയാണ്.
ഓക്കെ ഓക്കെ, സന്തോഷം.
Thank you. അപ്പോൾ തിങ്കളാഴ്ചയാണ് ഉദ്ഘാടനം അല്ലേ?
തിങ്കളാഴ്ച രാവിലെ 10 മണിക്കാണ്.
10 മണിക്ക്.
ബഹുമാനപ്പെട്ട സാദിഖ് അലി ശിഹാബ് തങ്ങളാണ് ഉദ്ഘാടനം. പിന്നെ മിനിസ്റ്റർ ഉണ്ട്, മറ്റ് ജനപ്രതിനിധികളുണ്ട്. അതിന്റെ പുറമെ വൈകുന്നേരം ഒരു എന്റർടൈൻമെന്റ് എന്ന നിലയ്ക്ക് നമുക്ക് ഹനാൻഷാന്റെ പരിപാടിയുണ്ട്.
ഗാനമാണ്. അപ്പോൾ തകർക്കാൻ തന്നെ തിങ്കളാഴ്ച അല്ലേ? അപ്പൊ എല്ലാവരും ക്ഷണിക്കാണ്.
തീർച്ചയായിട്ടും എല്ലാവരും ഈ പരിപാടിയിലേക്ക്, ഉദ്ഘാടനത്തിലേക്കും അതുപോലെ തന്നെ പിന്നെ വൈകുന്നേരത്തുള്ള പിന്നെ എന്റർടൈൻമെന്റ് പ്രോഗ്രാമിലേക്കും ക്ഷണിക്കാം.
അപ്പൊ നിങ്ങളും വരില്ലേ? നമുക്ക് അടിച്ചു പൊളിക്കാം. ഹനാൻഷാണ് വരുന്നത്. വൈകിട്ട് 4 മണിക്ക് പ്രോഗ്രാം തുടങ്ങും. എന്നാൽ പൊളിച്ചടക്കാം. ബ്രൈഡലിന്റെ ഒരുപാട് കളക്ഷൻ ഉണ്ട് ഇവിടെ ഉള്ളത്. അതായത് 3000 മുതൽക്ക് 1 ലക്ഷം വരെയുള്ള ഐറ്റംസ് ആണ്. അപ്പോൾ ഏത് ടൈപ്പ് വേണമെങ്കിലും നമ്മൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടും. നമുക്ക് നോക്കി നോക്കാം, ജസ്റ്റ് റേറ്റ് ഒക്കെ ഒന്ന് നോക്കി നോക്കാം. ഇതൊക്കെ എന്താ റേറ്റ് വരുന്നത്?
3000.
3000. ഏറ്റവും കുറഞ്ഞ് 3000 അല്ലേ സ്റ്റാർട്ടിങ് വരുന്നത്?
സ്റ്റാർട്ടിങ്.
പിന്നെ കൂടുതൽ, ഏറ്റവും കൂടുതൽ?
1 ലാക്ക് വരെ.
1 ലാക്ക് വരെ. അത് ഏതാണ്, കാണിക്കാൻ പറ്റുമോ ഈ 1 ലാക്കിന്റെ? അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് 89,000 രൂപയാണ്. ഇതിൽ ഒരുപാട് കളേഴ്സ് ഉണ്ട്. ഇതുണ്ട്, ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങളാണ് നമുക്ക് ഈ ബ്രൈഡൽ ക്രാഫ്റ്റിൽ ഇവിടെ ഇവർ കൊടുക്കുന്നത്. അപ്പൊ എന്തായാലും വെഡിങ്ങിന്റെ ആവശ്യമുള്ളവർ ഇവിടെ വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ല. എല്ലാ മോഡലുകളും കിട്ടും. പുതിയ പുതിയ ഇറങ്ങുന്ന മോഡലുകളാണ് ഇവിടെ വരുന്നത്.